ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഒരു കുഞ്ഞിൻ്റെ ഒരു പൂജ നടക്കുകയാണ്. ആ സമയത്ത് വന്ന് രചന വന്ന് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. ഈ പൂജ നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല, കാരണം കൊച്ചിൻ്റെ അമ്മ ഞാനാണ്, അപ്പോൾ ആ പൂജ നടത്തേണ്ടത് ഞാനാണെന്നും പറയുകയാണ്. അപ്പോൾ പൂജാരിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, പെറ്റമ്മ തന്നെയാണ് ഈ കുഞ്ഞിൻ്റെ പൂജ നടത്തേണ്ടത്, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്നവിടെ പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രചനയ്ക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ രചന നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പറഞ്ഞത് കേട്ടില്ല നീയാ, നീ എണീക്കടി, നീ പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് എന്ത് അവകാശമാണ് എൻ്റെ മകളിലുള്ളത്, അതുകൊണ്ട് നീ അങ്ങോട്ട് അവിടെ നിന്ന് എണീറ്റേര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയെ ഭയങ്കരമായിട്ട് നാണം കെടുത്തി അവിടെ നിന്ന് എണീപ്പിക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് ഈ രചനയും കയറിയിരിക്കുക. ഇത് കണ്ട സ്വപ്നവല്ലിക്ക് സഹിച്ചില്ല. അപ്പൊ സ്വപ്നവല്ലിയാണെങ്കിൽ തിരുമേനി ഈ പൂജ ഇനി നടത്തണ്ട, ഈ പൂജ അങ്ങോട്ട് അവസാനിപ്പിച്ചേര് എന്നവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പൂജാരിയുടെ മറുപടി, അത് ഈ പൂജനെ അവസാനിപ്പിക്കാനായിട്ട് പറ്റില്ല, തുടങ്ങിക്കഴിഞ്ഞല്ലോ, ഇനി അത് അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ദോഷമായിട്ട് മാറും, അത് കുടുംബത്തിന് മാത്രമല്ല കുട്ടിക്കും അത് ദോഷം തന്നെയാണ്, അതുകൊണ്ട് ഈ പൂജ ഇവിടെ നിർത്താനായിട്ട് പറ്റില്ല എന്നും പറയുകയാണ്. അവർ അവരങ്ങനെ വല്ലാത്തൊരു സാഹചര്യത്തിലായി പോവുകയാണ്. പക്ഷേ നമ്മുടെ മഹേഷ് ആണെങ്കിൽ രചനയോടൊപ്പം ഏതായാലും നിൽക്കില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവിടെ നിന്ന് എണീക്കുകയാണ് ഈ മഹേഷ്. അപ്പം അങ്ങനെ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും രചന പറയുകയാണ്, അതേ കുട്ടിയുടെ അമ്മ ഞാനാണെങ്കിൽ കുട്ടിയുടെ അച്ഛൻ മഹേഷാണ്. ഇപ്പൊ പൂജാരിയാണെങ്കിൽ അച്ഛനും അമ്മയും ഇരുന്നു കൊണ്ട് നടത്തേണ്ട കാര്യങ്ങളാണ് ഇത് മുഴുവനും എന്നവിടെ പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. നമ്മുടെ ഇഷിതയെ സങ്കടപ്പെടുത്തിക്കൊണ്ടാണല്ലോ അവിടെ നിന്ന് അവിടെ രചന വന്ന് കയറിയിരുന്നത്. ആ ഒരു കാര്യം വല്ലാത്തൊരു സങ്കടം തോന്നുകയാ. അപ്പോ മഹേഷിന് നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. മഹേഷ് അവിടെ തന്നെ കൂടെ ഇരിക്കുക. അങ്ങനെ പൂജാരി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രചന ആ കർമ്മങ്ങൾ മുഴുവനും ചെയ്യുകയാണ്. കൊച്ചിന് വേണ്ടിയുള്ള ആ കാര്യങ്ങൾ മുഴുവനും ചെയ്ത് തീർക്കുക. തീർത്തു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ ഭയങ്കരമായിട്ടും പൊട്ടിക്കരയാണ്. അമ്മേ, ഞാനൊന്നും അല്ലാത്തൊരവസ്ഥയിലായി പോയില്ല അമ്മേ, കണ്ടോ, ദേ എൻ്റെ മകൾക്ക് വേണ്ടി പോലും എനിക്ക് പൂജ ചെയ്യാനായിട്ട് പറ്റില്ല. മകളല്ലേ, എവിടുത്തെ മകള്? ഞാൻ ചിപ്പിയുടെ ആരാ അമ്മേ? അമ്മയാണോ? അല്ലെങ്കിൽ എൻ്റെ സ്ഥാനം അവിടെ എന്താ, ആയയുടെ സ്ഥാനമാണോ? ഞാനൊരു നോക്കൂത്തിയെ പോലെ നിൽക്കേണ്ടി വന്നില്ലേ? രചന അവിടെ കയറി ആള് കളിച്ചില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രചനയുടെ മകളാണ് ചിപ്പി. അതുകൊണ്ടല്ലേ രചന എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ കളിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ട അമ്മേ, ദൈവം കൊടുക്കുന്ന ഒരു വരദാനമാണ് അമ്മയാകാനുള്ള വരദാനം. ആ ഒരു വരദാനം എനിക്ക് തന്നില്ലല്ലോ അമ്മേ, അതുകൊണ്ടല്ലേ എനിക്കിപ്പം ഇങ്ങനെയൊക്കെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിയാണെങ്കിൽ, മോളെ ഇഷിതേ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്? അവള് പറയുന്നൊക്കെ പറയട്ടെ, പക്ഷേ ചിപ്പി നിന്നെ ഇപ്പോഴും അമ്മയെന്നല്ലേ വിളിക്കുന്നത്. നിന്നെ മാത്രമേ ചിപ്പി അമ്മയുടെ സ്ഥാനത്ത് കണ്ടിട്ടുള്ളൂ. അത് അത് നീ ഒന്ന് ആലോചിക്കണം. അല്ലാതെ രചനയെ ആ കൊച്ച് അമ്മയായിട്ട് കണ്ടിട്ടില്ല മോളെ. പിന്നെ എല്ലാവരും നിന്നെ അവിടുത്തെ ചിപ്പിയുടെ അമ്മയായിട്ട് തന്നെയാണ് അംഗീകരിച്ചിട്ടുള്ളത്.
അങ്ങനെ ഇഷിത ഓരോന്ന് എണ്ണി പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിക്കൊന്നും അല്ലാത്തൊരവസ്ഥയായി പോയില്ല, എനിക്ക് ആരുമില്ല അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോൾ നമ്മുടെ മഹേഷ് അതെല്ലാം കേൾക്കുകയാണ്. അപ്പോൾ ഇഷിതയുടെ ആ ഒരു സങ്കടവും വർത്താനവും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനും മഹേഷിനും ആകെ സങ്കടമായി. ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഒപ്പിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. ഇനി രചന ഈ കുടുംബത്തിൽ കയറി കളിക്കരുത് എന്ന് ഉറപ്പിച്ച് തന്നെ നമ്മുടെ മഹേഷ് നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അമ്മയോട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അമ്മേ, ഇഷിത ഇഷിത എൻ്റെ കുട്ടികളുടെ അമ്മ മാത്രമല്ല, അവളെനിക്ക് നല്ലൊരു ഭാര്യയാണ്. വെറും ഭാര്യയല്ല, സ്നേഹസമ്പന്നമായ ഒരു ഭാര്യ തന്നെയാണ്. അവളെ വിട്ടുകളയാനായിട്ട് എനിക്ക് പറ്റില്ല അമ്മേ. അവൾ വേദനിക്കുന്ന ഓരോ നിമിഷവും എൻ്റെ ചങ്ക് കിടന്നാണ് പെടയുന്നത്. ഇനിയും രചനയുടെ കളി അവസാനിപ്പിച്ചാണ് മോനെ. എനിക്കറിയാം മോനെ, നിന്റെ മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവൻ എനിക്കറിയാം. നീ എത്രമാത്രം ഇഷിതയെ സ്നേഹിക്കുന്നുണ്ടെന്നും അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. ആ പൂജ തുടങ്ങിപ്പോയി. ഏ ആ പൂജ തുടങ്ങിയ സമയത്താണ് അവൾ വന്ന് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ അവളെൻ്റെ തനി സ്വഭാവം മനസ്സിലാക്കിയനായിരുന്നു. ഇവിടെ ശരിക്കൊരു യുദ്ധക്കളം തന്നെ നടന്നാനായിരുന്നു. എന്ത് ചെയ്യാനാണ് മോനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനിയൊന്നും ചെയ്യാനില്ലമ്മേ, ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇനി ഇതിങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് മഹേഷ് തയ്യാറല്ല. ഇഷിതയ്ക്ക് എല്ലാ സ്ഥാനവും ഇവിടെ കിട്ടണം. ഇനി അവള് ഒരവകാശവും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് പാടില്ല. അത് ഞാൻ സാധിച്ചു കൊടുക്കുന്ന കാര്യമില്ല എന്നവിടെ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്കും ആകെ സന്തോഷം തോന്നി. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അങ്ങനെ വീണ്ടും ഇഷിതയെ എല്ലാവരും കൂടി സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ചിപ്പി വന്നിട്ട് അമ്മ അമ്മ എന്തിനാ അമ്മ സങ്കടപ്പെടുന്നത്? എനിക്ക് ഓരോരോ അമ്മയുള്ളു, അതെൻ്റെ ഇഷിതമ്മയാ. ഈ അമ്മ മാത്രം മതി എനിക്ക്. അമ്മ ഇന്ന് നടന്നതൊന്നും അമ്മ മനസ്സിൽ വെച്ചേക്കണ്ട. ഞാൻ അമ്മയെ മറന്ന് ഒരു പ്രവൃത്തിയും ചെയ്യില്ല അമ്മേ, ഇതെൻ്റെ പുന്നാര അമ്മയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ ഇഷിതയെ കെട്ടിപ്പിടിച്ചിട്ട് ആശ്വസിപ്പിക്കുക. ആ സമയത്ത് മഹേഷ് വന്നിട്ട് നേരെ കൊച്ചിൻ്റെയും ഇഷിതയുടെയും കയ്യിൽ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് പോവുകയാണ്. ഇവർക്കൊന്നും മനസ്സിലായില്ല മഹേഷ് എന്തിനുള്ള പുറപ്പാടാണെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. അപ്പോൾ ആകാശാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് എന്തോ ബിസിനസ് ഡീലിംഗ് ഒക്കെ നടത്തിയാണ്. കാരണം തകർന്ന് തരിപ്പണമായി പോയല്ലോ. ഇഷിത തന്നെയാണ് അവിടെ ആകാശിനെ തകർത്തത്. ആ ഒരു വാശി അവിടെ ഉണ്ട്. എട്ട് നിലയെ പൊട്ടിയൊരവസ്ഥയിലാണ് ആകാശ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രചന അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം രചനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ എന്തായടോ, ആ പിന്നെ തനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇതേ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും, പഴയതുപോലെ തന്നെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കും, എല്ലാ ഡീലിങ്സും നമുക്ക് തന്നെ കിട്ടും. ആ പിന്നെ താൻ പോയ കാര്യങ്ങൾക്ക് എന്തായി? അവിടെ തകർത്തടിച്ചോ? ബാലപൂജ എങ്ങനെയായി? ബാലപൂജ ഉഗ്രനായി. എൻ്റെ മകൾക്ക് വേണ്ടിയുള്ള ബാലപൂജ അത് ഞാൻ തന്നെ നടത്തി ആകാശേ, അല്ലാതെ വേറെ ആരും നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ലല്ലോ. ഹോ, അവിടെ ഇഷിതയെ തകർത്തടിച്ചു കഴിഞ്ഞപ്പോഴേക്കുവേ എനിക്ക് എത്ര മാത്രം സന്തോഷമായെന്നറിയാവോ?
അവൾ എൻ്റെ മുന്നിൽ ഒന്നും അല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പൂജ നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പെടുത്തിരിക്കുകയായിരുന്നു. ഓ, ഒരു വശത്ത് ഇഷിത, ഒരു വശത്ത് മഹേഷും കൂടി ഇരുന്നിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയുള്ള പൂജ നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും. പക്ഷേ അവിടെ ഞാൻ വിട്ട് കളിക്കോ, ഇത് ഞാൻ നടത്തേണ്ട പൂജയാണ്, ചിപ്പി എൻ്റെ മകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്ക് അവിടെ കലി മൂത്തു. സ്വപ്നവല്ലി അവിടെ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ ഒതു ഒരുങ്ങി. പക്ഷേ അപ്പോഴും ഞാൻ വിട്ടുകൊടുത്തില്ല. പിന്നെയെല്ലാം പൂജാരിക്കാണ് വിട്ടുകൊടുത്തത്. പൂജാരി പറഞ്ഞു ബാലപൂജ എന്താണെന്ന്, പെറ്റമ്മ തന്നെയാണ് മകൾക്ക് വേണ്ടി ബാലപൂജ നടത്തേണ്ടത് എന്ന് പൂജാരി കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ആകെ തീർന്നൊരവസ്ഥയായി പോയി. പിന്നീട് സംഭവിച്ചത് നല്ല രസകരമായ സംഭവമായിരുന്നു. ഞാൻ അങ്ങോട്ട് ചെന്ന് അവളുടെ അടുത്തേക്ക് അവളോട് എണീക്കാനായിട്ട് പറഞ്ഞു, നിനക്ക് എന്താ അധികാരമുണ്ടേ എൻ്റെ മകൾക്ക് പൂജ നടത്താനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവളങ്ങോട്ട് എണീപ്പിച്ചു. അപ്പോൾ ഇഷിതയുടെ ആ ഒരു മുഖം കാണണമായിരുന്നു. എല്ലാ ധൈര്യവും ചോർന്ന് വല്ലാത്തൊരവസ്ഥയിൽ അവൾ നാണം കെട്ടുപോയി. അങ്ങനെ മഹേഷിൻ്റെ കൂടെ ഞാനിരുന്നു. അപ്പോഴും മഹേഷ് അവിടെ നിന്ന് എണീറ്റ് പോകാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ പൂജാരിയെ കൊണ്ട് മഹേഷിനെ ഞാൻ അവിടെ ഇരുത്തിപ്പിച്ചു. അങ്ങനെ ആ ഒരു വലിയ പൂജ അവിടെ ഞാൻ തന്നെയാണ് ആകാശെ നടത്തിയത്. അവിടെ വിജയം എനിക്ക് മാത്രം തന്നെയായിരുന്നു. ഹോ, എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഇതേപോലൊരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടേയില്ല. അത്രയും മാത്രം സന്തോഷം ഇപ്പം എനിക്കുണ്ട് ആകാശേ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശിനും ഭയങ്കര സന്തോഷം. ആഹാ, വെൽഡൻ രചന, ദേ നീ വിജയലാളിതയായിട്ട് തന്നെയാണല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്. ശരിക്കും മഹേഷും ഈഷിതയും തകർന്നടിഞ്ഞു അല്ലേ? പിന്നെ അല്ലാതെ അവള് ശരിക്കും തകർന്നടിഞ്ഞു. ഇനി എൻ്റെ നേട്ടങ്ങളാണല്ലോ ആ കുടുംബം മുഴുവൻ ഒന്നടങ്കം ഇല്ലാതായി പോയൊരവസ്ഥ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കണ്ടു. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രചനയ്ക്കൊരു കോള് വരികയാണ്. അപ്പോൾ രചന കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. അങ്ങനെ പെട്ടെന്ന് കോൾ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ചോദിക്കണം, എന്താ എന്താ കാര്യം? അങ്ങനെ രചന ആ കാര്യം അവിടെ പറയുകയാണ്, താൻ പേടിക്കണ്ടോ, ധൈര്യമായിട്ട് ചെല്ല്, ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, ദേ വിജയിച്ച് തന്നെ മടങ്ങി വരണം കേട്ടല്ലോ. അങ്ങനെ രചന നേരെ കാറിലേക്ക് കയറുകയാണ്. കാറിലേക്ക് കയറി പോവുകയും ചെയ്യാണ്. ഈ സമയം തന്നെ നമ്മുടെ മഹേഷും ഇഷിതയും കൂടി ഒരു സ്ഥലത്ത് വന്നിരിക്കുക. അപ്പം ഇഷിത ആ സ്ഥലങ്ങൾ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാണ്. ഇഷിതയ്ക്ക് ഒരു കാര്യവും മനസ്സിലായില്ല. എന്തിനാണ് മഹേഷ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് പോലും ഇഷിതയ്ക്ക് മനസ്സിലായില്ല. അപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മഹേഷ് നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി നാളത്തെ എപ്പിസോഡ് എല്ലാവരും മിസ് ചെയ്യാതെ കേൾക്കണമെന്നും പറയുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.